Hello guys, welcome back to a new video. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? ഓരോ ദിവസം ഓരോ ആൾക്കാർ വന്നിട്ട് ഓരോ ആൾക്കാരെ പറ്റി ചാനലിലിരുന്ന് ഓരോന്ന് പറയുന്നു. പോയി പോയി ഈ പറയുന്ന കാര്യത്തിലൊക്കെ കാര്യമില്ല, കഥയില്ല എന്നുള്ള അവസ്ഥയായിട്ടുണ്ട്. ഇന്നിപ്പോൾ നടൻ സുരാജിനെതിരെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് വന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നടൻ സുരാജ് തന്നെയാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അവർ പറഞ്ഞത് അണ്ണൻ തമ്പി സെറ്റിൽ വെച്ചിട്ടുള്ളൊരു ഇഷ്യൂ ആണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ പിന്നീട് ഈ നടനെ കണ്ടിട്ടുള്ളത് ചൈന ടൗണിൻ്റെ ഷൂട്ടിങ്ങിലാണെന്ന് പറഞ്ഞത്. ഈ രണ്ട് സിനിമയിലും കോമൺ ആയിട്ടുള്ള ഒരാൾ എന്ന് പറയുന്നത് സുരാജാണ്. പിന്നെ ഒരു പ്രമുഖ നടനാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഒബ്വിയസ്ലി അത് സുരാജ് ആയിരിക്കും. പക്ഷേ ഇതിലെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ പറഞ്ഞ കാര്യം വളരെ സില്ലി ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അത് ചാനലുകാരും ഇവരും പറഞ്ഞ രീതിയിൽ മൊത്തത്തിൽ ആൾക്കാർക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമായിട്ടായിരിക്കും തോന്നുന്നുണ്ടാവും. ഇതിൽ ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ അണ്ണൻ തമ്പി ഷൂട്ടിങ് നടക്കുന്ന സമയത്ത് ഈ കൊച്ചും അമ്മയും നിൽക്കുന്ന റൂമിൽ റൂമിൽ രാത്രിയിൽ പന്ത്രണ്ട് മണി ആ സമയത്തൊക്കെ ഒരാൾ വന്നിട്ട് ഡോറിൽ മുട്ടും, എന്നിട്ട് ഓടിപ്പോകും. ഡോർ തുറക്കുന്ന സമയത്ത് ആരും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അങ്ങനെ രണ്ട് ദിവസം ചെയ്ത് ആളെ കാണൂല. കോമൺ ആയിട്ടുള്ളൊരു ഒരു പ്രശ്നമായിട്ട് പറയുന്നതാണ്. ഒബ്വിയസ്ലി ഇപ്പോൾ അമ്മയും ഇയാളും നിൽക്കുന്ന റൂമിലേക്ക് ഒരാൾ രാത്രിയിൽ വന്നിട്ട് വേറൊരു ഉദ്ദേശത്തിൽ മുട്ടേണ്ട ആവശ്യമില്ല. മുട്ടുകയാണെങ്കിൽ തന്നെ അയാൾ അവിടെ നിൽക്കും. ഇത് ചുമ്മാ നമ്മൾ നോർമലി കളിപ്പിക്കാനൊക്കെ ചെയ്യുന്ന പോലെ മുട്ടിയിട്ട് ഓടിപ്പോകുന്നൊരു ഇൻസിഡൻ്റാണ്. അങ്ങനെ ഇവർ ഇതാളെ കണ്ടെത്തി എന്നാണ് പറയുന്നത്. പിന്നെ പ്രൊഡ്യൂസറോട് കാര്യം പറ കംപ്ലൈൻറ്റ് ചെയ്തു എന്നും പറയുന്നുണ്ട്. ആ കേസ് അവിടെ അങ്ങനെ കഴിഞ്ഞു. ഇപ്പോൾ അവർ ഈ ചാനലിൽ വന്നിരുന്നിട്ട് ഈ കാര്യത്തിന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു ഇമ്പാക്റ്റ് അത് വേറെ തലത്തിലായിരിക്കും. ഇയാളെന്തായാലും ഇപ്പോൾ വേറൊരു ഉദ്ദേശത്തിലല്ല മുട്ടിയിട്ടുള്ളതെന്ന് ഇവർക്കും അറിയുന്ന കാര്യമായിരിക്കും. പക്ഷേ ഇപ്പോൾ അവർ ഈ കാര്യം വന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു ഇമ്പാക്റ്റ് അത് വളരെ വേറെ ഇവരുദ്ദേശിക്കാത്തൊരു തരത്തിലാണ് വന്നിട്ടുള്ളത്. അതിന് എക്സാമ്പിളാണ് ഇപ്പോൾ ഈ ചാനലുകാർ ഇതിന് കൊടുത്തിട്ടുള്ളൊരു ഹെഡിങ് കാണിക്കുന്നത്. അത് ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. സി, തികച്ചും സില്ലി ആയിട്ടുള്ളൊരു കാര്യത്തിനെ പോലും ഈ ഒരു സമയത്ത് വന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഇമ്പാക്റ്റ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് ഇത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അതാണ് പറയുന്നത്. ഇപ്പോൾ പലരും വന്നിട്ടും പലതും പറയുന്നതിലൊന്നും ചിലപ്പോൾ ഒരു കാര്യമില്ലാതായി പോകും. അതിനുള്ള വേറൊരു എക്സാമ്പിളാണ് ഈ അടുത്ത് കാണിക്കുന്ന വീഡിയോ.
ജയസൂര്യ അല്ല എന്ന് ഞാനിപ്പോൾ ഇവിടെ മീഡിയയുടെ മുമ്പിൽ ഞാൻ പറയുകയാണ്. കാരണം എനിക്കിപ്പോൾ പ്രത്യേകിച്ച് ആരുടെയെങ്കിലും ഇപ്പം ഞാൻ എന്നോട് തെറ്റ് ചെയ്തവനോട് ഞാൻ ക്ഷമിച്ചു, എന്നോട് മാപ്പ് പറഞ്ഞു.
ഗോപാലകൃഷ്ണനോട് വിശാലനായ ആശാൻ ക്ഷമിച്ചിരിക്കുന്നു. ഇപ്പം എങ്ങനെ ഇരിക്കണേ? കഴിഞ്ഞ നാലഞ്ച് ദിവസമായിട്ട് ചാനലായ ചാനലിൽ മുഴുവൻ കയറിറങ്ങിയിട്ട് ഒരു നടനെ പറ്റി പല ആരോപണങ്ങളും ഉന്നയിച്ചൊരു സ്ത്രീയാണ്. ഇവരെ പിടിച്ചിരുത്തി അന്തിച്ചർച്ചകൾ നടത്തിയപ്പോൾ മാധ്യമങ്ങളൊക്കെ പാരായി. അതൊക്കെ ഏറ്റുപിടിച്ചിട്ട് ഈ നടനെതിരെ തെറി പറയാൻ പോയ നമ്മളൊക്കെ പാരായി.
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്.
അല്ല, അദ്ദേഹം സൂപ്പർ, അന്നും ഇന്നും സൂപ്പർ താരം തന്നെയാണ്, യങ്സ്റ്റേഴ്സിലൊരു സൂപ്പർ താരം തന്നെയാണ്. അദ്ദേഹം അത് ആ രീതിയിൽ നമ്മളുടെ വിത്തൗട്ട് കൺസെൻറ്റ് കയറി ഹഗ് ചെയ്യാൻ ശ്രമിക്കും.
ഇവർ പറയുന്നുണ്ട് മലയാളത്തിലൊരു യങ് സൂപ്പർ സ്റ്റാർ എന്ന്. അന്നും സൂപ്പർ സ്റ്റാറാണ്, ഇന്നും സൂപ്പർ സ്റ്റാർ ആണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തൊടുപുഴയിൽ വെച്ചിട്ടുള്ള ഷൂട്ടിംഗ് ആണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യുമ്പോൾ ചോറ് തിന്നുന്ന ഏതൊരു മലയാളിക്കും മനസ്സിലാവും ഇതിൽ ഇവർ രണ്ടുപേരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ള സിനിമ എന്ന് പറയുന്നത് പിങ്ക് മാൻ എന്നുള്ള സിനിമയാണ്. അപ്പോൾ അതിൽ ജയസൂര്യ ആയിരിക്കും ആ സൂപ്പർ സ്റ്റാർ എന്നുള്ളത്.
ഇവരിപ്പോൾ പെട്ടെന്ന് വന്നിട്ട് ജയസൂര്യ അല്ല എന്ന് പറയാനുള്ള റീസൺ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. കാരണം ഇവർ ചാനലിൽ വന്നിരുന്നിട്ട് സ്ട്രൈറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഫ്ലാറ്റ് ആയിട്ട് ഒരു ആരോപണം നടത്തുന്നു, ആരാണെന്നൊന്നും പറയാതെ ഒരു ഒരു റാൻഡം ആയിട്ടുള്ള ഒരു ആരോപണം നടത്തുന്നു. പക്ഷെ മലയാളികൾ ഇത് ആരാണെന്ന് കണ്ടെത്തുന്നു. ഇവരൊരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇത് കണ്ടെത്തുന്നുള്ളത് വിചാരിച്ചിട്ടുണ്ടാവില്ല. ഇവർ മലയാളികൾ ഇതിൻ്റെ കൂടെ വേറെ കാര്യം കൂടെ കണ്ടെത്തുന്നു. ഈ പറഞ്ഞ ആളും ഇവരും തമ്മിലുള്ള ഫേസ്ബുക്കിൽ ഇവർ അയാളെക്കുറിച്ച് വളരെ റെസ്പെക്റ്റായിട്ട് വളരെ ആരാധനയോടെ പോസ്റ്റ് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങൾ കൂടെ കണ്ടെത്തുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്കെതിരെ ചോദ്യങ്ങൾ വരുന്നു. ആ സമയത്ത് അപ്പോൾ ഇവർ ട്രാക്ക് മാറ്റുന്നു, ആ ആൾ ജയസൂര്യ അല്ല എന്ന് പറയുന്നു. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ക്രെഡിബിലിറ്റിക്കും അതൊരു പ്രശ്നമാണെന്ന് ഇവർക്ക് മനസ്സിലാകുന്നു.
ഈ പർട്ടിക്കുലർ സൂപ്പർ താരത്തെ താരത്തിനോട് അതിനുശേഷം സംസാരിച്ചിട്ടുണ്ടോ?
അതുകൊണ്ട് എനിക്ക് ആ നമ്മൾ ഈ സോഷ്യൽ സർവീസുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങൾക്ക് അയാൾ ഒത്തിരി ആളുകളെ സഹായിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അയാൾ അങ്ങനെ ഒരു വുമണൈസറാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. വേറൊരു
ഇവർ ചാനലിൽ വന്നിരുന്നിട്ട് വളരെ സങ്കടത്തോടെ കരയുന്ന വീഡിയോസൊക്കെ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമുക്ക് ഇത്രയും വേസ്റ്റ് സങ്കടകരമായിട്ട് കരയാനൊക്കെ തോന്നുന്ന രീതിയിൽ നമുക്കൊരു എക്സ്പീരിയൻസ് തന്ന ഒരാളുമായിട്ട് എങ്ങനെയാണ് നമ്മൾ വളരെ ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കാൻ പറ്റുന്നത്? ഇവരിപ്പോൾ എന്നിട്ട് പറയുന്നത് അയാളുമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അത് ജയസൂര്യ അല്ല, അല്ലെങ്കിൽ അതൊക്കെ ഫോർഗീവ് ചെയ്ത കാര്യങ്ങളാണ്. പിന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ സമയത്ത് വന്നിട്ട് ഇതുപോലുള്ളൊരു ആരോപണം ഉന്നയിക്കുന്നത്? പിന്നെ എന്ത് ബെനിഫിറ്റിന് വേണ്ടിയിട്ടായിരുന്നു ചാനലായ ചാനലിൽ മുഴുവൻ വന്നിട്ട് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ കൊണച്ചുകൊണ്ടിരുന്നത്? ഒരു കാര്യം പറയുമ്പോൾ മിനിമം വേണ്ടത് നമ്മൾ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കാനുള്ള മിനിമം ക്വാളിറ്റിയെങ്കിലും ഒരാൾക്ക് വേണം.
ഉണ്ടോ പ്രത്യേകിച്ച് അവരുടെ ഫാമിലിക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്, ആലോചിക്കുന്നത്. അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. Because അല്ല, അങ്ങ അങ്ങനെയൊന്നല്ല, ഞാൻ എനിക്ക് ഇതിനകത്തോട്ടൊരു പ്രത്യേകിച്ച് ഒരു പേര് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പോകാൻ പറ്റത്തില്ല.
അതുകൊണ്ട് ജയസൂര്യ അല്ല എന്ന് പറയുന്നതാണ്
കാരണം നമുക്കതിന് എനിക്കത് ഒരു പേര് പറഞ്ഞൊരു വ്യക്തിയെ ഇപ്പം നിർത്തേണ്ട ആവശ്യമില്ല. ഇനി അഥവാ ഒരു അന്വേഷണ സംഘത്തോടോ ആ രീതിയിൽ എനിക്ക് കേസില്ലല്ലോ, എനിക്ക് കേസില്ല.
പറയും. അന്വേഷണ സംഘത്തോട്.
പിന്നെ എന്തിനാണ് ഈ സമയത്ത് വന്ന് ഇതൊക്കെ പറഞ്ഞത്? നിങ്ങൾക്കിതിൽ പരാതിയില്ല, നിങ്ങൾക്കിതിൽ കേസില്ല, നിങ്ങൾ അയാളുമായിട്ട് നല്ല സൗഹൃദത്തിലാണ്. പിന്നെ എന്ത് കാര്യത്തിനാണ് ഈ ചാനലിലൊക്കെ പോയിട്ട് ഈ വായ്ത്താളടിക്കുന്നത്? ഒരാൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചിട്ട് അയാളെ സമൂഹത്തിലേക്ക് തള്ളിയിട്ടിട്ട് അല്ലെങ്കിൽ ഒരു തിരി അങ്ങ് കത്തിച്ച് വിട്ടിട്ട് ഇപ്പം നിങ്ങൾ പറയുന്നത് നിങ്ങൾക്കൊരു പ്രശ്നമില്ല എന്നുള്ളത്. ഈ ഇതുപോലുള്ള ആൾക്കാരാണ് സമൂഹത്തിൽ പ്രശ്നവുമായിട്ട് വരുന്ന ആൾക്കാരെന്തെങ്കിലും പറയുമ്പോൾ അവരുടെ ക്രെഡിബിലിറ്റി കൂടി ഇല്ലാതാക്കുന്നത് ഇതുപോലത്തെ ഓരോ ആൾക്കാരുടെ ഓരോ പറച്ചിൽ കാരണമാണ്.
Because അവർ പറയുന്നത് നിങ്ങൾ നോ പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമില്ല, വേറെ ആയിരം സ്ത്രീകളുണ്ട് യെസ് പറയാൻ, നിങ്ങൾക്ക് ആ റോള് തന്നിട്ട് ഞങ്ങൾക്ക് എന്താ ബെനിഫിറ്റ് ഇങ്ങനെയാണ് ചോദിക്കുന്നത്. അപ്പൊ അതൊരു സേഫ് ആയിട്ടുള്ളൊരു കാര്യമല്ല അത്. എന്ത് വിശ്വാസത്തിലാണ് നമ്മൾ പാഷനാന്ന് പറഞ്ഞ് നമ്മൾ ഈ ഫീൽ ഈ എത്രത്തോളം ഈ കാലം സ്ത്രീകൾ യെസ് പറയുന്നുണ്ടോ അത്രത്തോളം കാലം ഈ ചൂഷണവും ഈ സെക്ഷൽ ഹരാസ്മെന്റും നടന്നുകൊണ്ടേയിരിക്കും. അതിലൊരു മാറ്റവും ഉണ്ടാവാൻ പോകുന്നില്ല. ഇവരെല്ലാവരും ഇങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുക തന്നെ ചെയ്യും. ഇവരാരും ജയിലിലൊന്നും ഇടാൻ പോകുന്നില്ല. അതിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുമില്ല. പിന്നെ രണ്ടാമത് ഈ കാസ്റ്റിംഗ് ഡയറക്ടേഴ്സ് പറയുന്നത് ഈ കാണുന്ന നടികൾ, സൂപ്പർ നടികളുടെ പേരൊക്കെയാണ് പറയുന്നത്. ഞാനത് എടുത്തു പറയുന്നില്ല, തമിഴാവട്ടെ മലയാളമാവട്ടെ, ഇവരൊക്കെ വന്നത് ഈ വഴി തന്നെയാണ്. ഇവരൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇതിന്റെ മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പൊ പിന്നെ കുറെ സ്ത്രീകളും പറയുന്നുണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടില്ല. എല്ലാം ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അവർ not ready to speak about it. അതാണ് പ്രോബ്ലം.
ഇവർ പറയുന്നത് നൂറ് ശതമാനം സത്യമായിട്ടുള്ള കാര്യമാണ്. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കോച്ച് ഉണ്ട് എന്നുള്ളത് നൂറ് ശതമാനം സത്യമായിട്ടുള്ള കാര്യമാണ്. മലയാള സിനിമ എന്നല്ല, ഏതൊരു ഫിലിം ഇൻഡസ്ട്രിയിലാണെങ്കിലും ഈ കാസ്റ്റിംഗ് കോച്ച് പോലുള്ള കാര്യങ്ങളുണ്ടാവും. പല നടന്മാരും പല പ്രൊഡ്യൂസേഴ്സും ഡയറക്ടേഴ്സും ഒക്കെ ഇതുപോലുള്ള പുതിയതായിട്ട് വരുന്ന നടിമാരൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ മിസ്യൂസ് ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ പല നടിമാരും പല അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ചെയ്തിട്ട് തന്നെയായിരിക്കും ഇപ്പോൾ സിനിമയിൽ തുടക്കകാലത്തൊക്കെ സിനിമയിൽ വന്നിട്ടുണ്ടാവുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ നടക്കുന്ന കാര്യം തന്നെ നോക്കി, പ്രധാനപ്പെട്ട ഒരു നടിമാർക്കും യാതൊരു തരത്തിലുള്ള മോശം അനുഭവം ഉണ്ടായിട്ടില്ല. മോശം അനുഭവം ഉണ്ടായിട്ടുള്ള നടിമാരാണെങ്കിലോ ഒരു മനുഷ്യനും അറിയേയില്ല. ചോറ് തിന്ന ആൾക്കാർക്ക് മനസ്സിലാവും എന്താണ് ഇതിൻ്റെയൊക്കെ പിന്നാമ്പുറത്തുള്ള കാര്യങ്ങളെന്നുള്ളത്. ഇവരാരും, അതിപ്പോൾ നടിമാരാണെങ്കിലും നടന്മാരാണെങ്കിലും അത്ര നല്ലതാവാനോ ചീത്തയാണോ എന്നുള്ള അഭിപ്രായമൊന്നും നമുക്കില്ല. അതുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.